കളമല ചന്ദനക്കുടം ആഘോഷം നാളെ സമാപിക്കും. അഭൂതപൂർവമായ തിരക്കാണ് ഇവിടെയുള്ളത്. തെക്കൻ കേരളത്തിലെ പ്രസിദ്ധമായ മുസ്ലിം തീർത്ഥാടന കേന്ദ്രവും മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലവുമായ ഏനാത്ത് കളമല തൈക്കാപ്പള്ളിയിലെ ചന്ദനക്കുടം ഡിസംബർ 12 വ്യാഴാഴ്ച സമാപിക്കും. ഹദ്ദാദ് റാത്തീബും ദുആയും മൗലിദ് പാരായണം, ദുആ മജ്ലിസ് എന്നിവയും കളമല തൈക്കാപ്പള്ളി ഷെയ്ഖ് മിയാഖാൻ വലിയുല്ലാഹി ദർഗ ഷെരീഫിൽ എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ച നടക്കുന്ന നാരിയത്ത് സ്വലാത്ത് ഹൽക്കയുടെ 15-ാമത് വാർഷികത്തോടനുബന്ധിച്ച് ഉദ്ബോധന പ്രഭാഷണവും ദുആ സമ്മേളനവും വിവിധ ദിവസങ്ങളിൽ നടന്നു. നിയാസ് മന്നാനി കൊട്ടുകാട്, പുന്നല SH Nizaruddin Mannani, Tabrez ആലം തുടങ്ങിയ പ്രഗത്ഭ മതപണ്ഡിതന്മാരും സദാത്തീങ്ങളും ആലിമീങ്ങളും മുത്താലിമീങ്ങളും പങ്കെടുത്തു. ചന്ദനക്കുടത്തോടനുബന്ധിച്ച് വ്യാപാരമേളയിലും അമ്യൂസ്മെന്റ് ചിൽഡ്രൻസ് പാർക്കിലും തിരക്കേറി. ഭക്ഷ്യവിഭവങ്ങൾ, ഫാൻസി, സ്റ്റേഷനറി, പാദരക്ഷകൾ, കുട്ടികളുടെ കളിക്കോപ്പുകൾ, പുസ്തകങ്ങൾ, പഴം, പച്ചക്കറി ഇങ്ങനെ ഒരു വീട്ടിലേക്കുള്ള സകല സാധന സാമഗ്രികളും വ്യാപാരമേളയിൽ ലഭ്യമാണ്. News bureau, Adoor.